ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സ്നേഹവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയാണ്. ഇന്ന് കർത്താവ് നിനക്ക് അത്ഭുതകരമായി വൻ കാര്യങ്ങൾ ചെയ്തു തന്നു. നിന്റെ ഓരോ പ്രാർത്ഥനയിലും ദൈവം അത്ഭുതം നടത്തുന്നുണ്ട്. നിന്റെ ശത്രുവിനെ നിന്റെ കാൽക്കീഴിൽ കർത്താവ് ആക്കി നിനക്ക് അത്ഭുത വിജയം നൽകി. ഇനി കർത്താവ് നിന്റെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ നിനക്ക് താങ്ങായി തണലായി നിന്നോട് കൂടെയുണ്ട്. ഈ രാത്രി അവിടുന്ന് ചെയ്ത നന്മകളെ ഓർത്ത്, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അവിടുന്ന് ചെയ്ത നന്മകളെ ഓർത്ത് പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് നന്ദി പറയാം. കൂടുതൽ നന്മകൾ അവിടുന്ന് നിനക്കായി ചെയ്തു തരും. വിശ്വാസത്തോടെ നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് കർത്താവിന് നന്ദി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 47 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുൻപിൽ ആഹ്ലാദ ആരവം മുഴക്കുവിൻ. അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്, അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും രാജാവാണ്. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു, ജനതകളെ നമ്മുടെ കാൽക്കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു. താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം തന്നെ. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങൾ ആലപിക്കുവിൻ, നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർക്കുവിൻ, കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു. അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. അബ്രഹാത്തിന്റെ ദൈവത്തിൻ്റെ ജനത്തെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. ഭൂമിയുടെ രക്ഷാ കവചങ്ങൾ ദൈവത്തിന് അധീനമാണ്. അവിടുന്ന് മഹോന്നതനാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മഹോന്നതനായ ദൈവമേ, അവിടുന്ന് ഇന്ന് ഞങ്ങൾക്ക് രക്ഷയും വിജയവും നൽകി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വലിയ പ്രതിസന്ധികളെ എടുത്തു മാറ്റി ഞങ്ങൾക്ക് മുൻപേ പോയി വിജയം നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ശത്രുവിൻ്റെ നടുവിൽ നീ ഞങ്ങൾക്ക് മേശയൊരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്നെ പാടിപ്പുകഴ്ത്തുവാൻ, നിനക്ക് സ്തോത്രങ്ങൾ ആലപിക്കുവാൻ, നിനക്ക് സ്തുതികൾ ഉതിർക്കുവാൻ, കീർത്തനങ്ങൾ ആലപിക്കുവാൻ എപ്പോഴും ഞങ്ങളുടെ നാവിനെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, നീ ചെയ്ത അനന്തകോടി നന്മകളെ ഓർത്ത് എപ്പോഴും നിനക്ക് കീർത്തനങ്ങൾ ആലപിക്കുവാൻ, നിന്നെ സ്തുതിച്ച് പാടുവാൻ, പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നീ ചെയ്ത നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനകൾക്ക് ഓരോ പ്രഭാതത്തിലും രാത്രിയിലൂടെയും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നീ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇത്രയധികം നീ ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കെതിരെ ശത്രു ഉപദ്രവങ്ങൾ അഴിച്ചുവിടുമ്പോൾ, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുമ്പോൾ, ഞങ്ങളെ തകർക്കാൻ ശത്രു ചുറ്റും കൂടുമ്പോൾ, എൻ്റെ കർത്താവെ, വിജയത്തിൻ്റെ കൊടി പാറിക്കുവാൻ നീ എന്നെ സഹായിക്കാൻ വന്നതിനെ ഓർത്ത്, നീ ഞങ്ങളെ സഹായിക്കാൻ വന്നതിനെ ഓർത്ത് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. വിജയം നൽകുന്ന കർത്താവെ, ശത്രുക്കളുടെ പദ്ധതികളെ, ശത്രുവിനെ ഞങ്ങളുടെ കാൽ കീഴിലാക്കി എന്നേക്കും നിന്റെ അവകാശമായ ഞങ്ങൾക്കോരോരുത്തർക്കും നീ വിജയം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നീ ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നീയാണ് ഞങ്ങളുടെ അഭിമാനം, നീയാണ് ഞങ്ങളുടെ മഹത്വം, നീയാണ് ഞങ്ങളുടെ സകല നന്മയും, നീയാണ് ഞങ്ങളുടെ സൗഖ്യവും രക്ഷയും. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ആരുമില്ലാത്തവർക്ക് നീ തുണയായുള്ളതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ചുറ്റിനും ശത്രുക്കൾ നുണ പറഞ്ഞ് നിന്റെ മക്കളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ സത്യത്തിൻ്റെ ദീപവുമായി നീ ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. നിന്റെ സത്യം എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നിന്റെ സകല നന്മകളെയും ഓർത്ത് നന്ദി അർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്റെ അനന്തമായ സ്നേഹത്തിൽ നിലകൊള്ളുന്നതിന് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവമേ, നീ മഹോന്നതനായ ദൈവമാണ്. രാജ്യങ്ങളുടെ മേൽ ഞങ്ങൾക്ക് വിജയം നേടിത്തരുന്ന ദൈവമാണ്. ജനതകളെ ഞങ്ങളുടെ കാൽക്കീഴിലാക്കുന്ന ദൈവമാണ്. ശത്രുവിനെ ഞങ്ങളുടെ കാൽക്കീഴിലാക്കി ഞങ്ങൾക്ക് വിജയം നൽകുന്ന ദൈവമാണ് നീ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കിട്ടിയ ഈ വലിയ അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ അഭിമാനവും ഞങ്ങളുടെ മഹത്വവുമായ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. നിന്റെ സകല നന്മകളെയും ഞങ്ങൾ ഓർക്കുന്നു. ഇന്നുവരെ നീ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ജീവിതത്തിൽ നൽകിയ, എൻ്റെ കുടുംബത്തിൽ നൽകിയ, എൻ്റെ ജോലിയിൽ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് എൻ്റെ കർത്താവേ, നിന്നെ ഞാൻ കോടാനുകോടി സ്തുതിക്കുന്നു. ഇന്നുവരെ നീ എന്നെ പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ വഴിയെ നടന്നതിനാൽ ലോകത്തിൻ്റെ മുന്നിൽ ചെറുതാകേണ്ടി വന്നു എങ്കിലും എൻ്റെ കർത്താവേ, അപ്പോഴെല്ലാം ഞങ്ങളുടെ അനുഗ്രഹം നീ ഇരട്ടിയാക്കി തന്നു. ലോകമല്ല ഞങ്ങളെ പരിപാലിക്കുന്നത്, ചുറ്റിനുമുള്ളവരല്ല ഞങ്ങളെ പരിപാലിക്കുന്ന കർത്താവ്. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നീ മാത്രമാണ് ഞങ്ങളുടെ ദൈവം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ ദൈവമേ, നീ മാത്രമാണ് മഹോന്നതനായ ദൈവം. ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ദുരാലോചനകളിൽ നിന്നും ദുഷ്ട പദ്ധതികളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടനാവുകളിൽ നിന്നും നിന്റെ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം നൽകി, വിടുതൽ നൽകി ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്റെ മക്കളായ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് മുൻപിലുണ്ടായ വലിയ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ മാറ്റിക്കളഞ്ഞ് ഞങ്ങൾക്ക് വിജയം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും ഞങ്ങൾക്ക് വിജയം നൽകി മഹത്വം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, നിന്നെ എപ്പോഴും പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുന്നതിനും സ്തുതിക്കുന്നതിനും ആരാധന അർപ്പിക്കുന്നതിനും കർത്താവേ, ഇന്നുമെന്നും ഞങ്ങളുടെ നാവിന് ശക്തി തരണമേ, ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ. ഈ രാത്രിയിലെല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി സംരക്ഷിച്ച് ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പൂർണ്ണ വിജയവും മഹത്വവും നൽകി, സംരക്ഷണം നൽകി, ആരോഗ്യവും ആയുസ്സും നൽകി സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ നീ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. നിന്റെ എല്ലാ പാപങ്ങൾക്കും അവിടുന്ന് മോചനം നൽകി നിന്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും നിരാശയിൽ നിന്നും ഒരു പൂർണ്ണ നന്മയുടെ ജീവിതം നൽകി സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ജീവിതം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. നാളത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയാകട്ടെ. നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമീകരിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് കിടന്നുറങ്ങാം. കർത്താവിൻ്റെ പരിപാലന ഇന്നുമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.